Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് സ്വാദിഷ്ടമായ ചക്ക അവിയലാണ് ഉണ്ടാക്കുന്നത്. അതിനായി കുറച്ച് ചക്കക്കുരു കട്ട് ചെയ്ത് ഒരു പാത്രത്തിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കുക. ചക്കക്കുരു വെന്ത് കിട്ടാനാണ് ആദ്യം വേവിക്കുന്നത്. വെന്ത ചക്കക്കുരുവിലേക്ക് മുരിങ്ങയ്ക്കായും ചക്കയും ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, വെള്ളം എന്നിവ കൂടി ചേർത്ത് അടച്ചു വെച്ച് ആ സമയം 3/4 കപ്പ് തേങ്ങയും കുറച്ച് മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, വെളുത്തുള്ളി എന്നിവ അരച്ച് ചേർത്ത മിശ്രിതം വെന്ത ചക്കയിലേക്ക് ആഡ് ചെയ്ത് പച്ചമുളക്, കറിവേപ്പില, കുറച്ച് വെള്ളം എന്നിവ കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി അടച്ചു വെച്ച് കുറച്ചുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ ചക്ക അവിയൽ റെഡിയായിട്ടുണ്ട്. ഞാനുണ്ടാക്കിയ ചക്ക അവിയലിൽ മുരിങ്ങയ്ക്കായാണ് ഇട്ടിട്ടുള്ളത്, പച്ചമുളകും മുരിങ്ങയ്ക്കായും. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്വാദിഷ്ടമായ ചക്ക അവിയൽ റെഡിയായിട്ടുണ്ട്. എന്റെ കറി ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.